നമുക്കൊരു അര കിലോയോളം ചെറുനാരങ്ങ കിട്ടി. അപ്പോൾ അത് അടുത്ത വീട്ടിലവർ പൊട്ടിച്ചപ്പോൾ കിട്ടിയതാണ്, ഫ്രഷാണ്. അപ്പോൾ അതിൻ്റെ ആ കളറ് നോക്കിയിട്ട് കാര്യമില്ല, അത് മരത്ത് വന്ന് പൊട്ടിച്ചതന്നെ ഉള്ളൂ. അപ്പോൾ അവർ പൊട്ടിച്ചപ്പോൾ നമുക്ക് തന്നതാണ്. അപ്പോൾ ഞാനത് അച്ചാറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വെള്ളം വെച്ചിട്ട് അതിൽ വെള്ളം കാഞ്ഞ് വരണം, എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് ഈ ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാൻ. അതങ്ങനെ തിളപ്പിച്ച് വല്ലാണ്ടാക്കരുത്, കാരണം അത് പൊട്ടിപ്പോവും അതിൻ്റെ തൊലി. അപ്പോൾ പൊട്ടിപ്പോയാൽ പിന്നെ ഒരു കയ്പ്പ് ഇതൊക്കെ വരും. അപ്പോൾ വെള്ളമായി വരട്ടെ. നമ്മളത് വല്ലാണ്ട് തിളച്ചതാവണ്ട, നമുക്ക് ഇപ്പോൾ പാകമായിട്ടുണ്ട്, ഇപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുനാരങ്ങ മുങ്ങി കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കാഞ്ഞ് വരുമ്പോൾ നമുക്ക് അതെടുത്ത് ഒന്ന് നോക്കാം. അപ്പോൾ അതൊന്ന് ഞെങ്ങി ഒന്നൊരു സോഫ്റ്റായിട്ടുണ്ടാവും, അല്ലാണ്ട് വല്ലാണ്ട് ഇങ്ങനെ പൊട്ടി പോകരുത്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എടുക്കണം. ആ ഇപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് നോക്കി നോക്കട്ടെ. അത് സോഫ്റ്റാണ്. അപ്പോൾ നമുക്കത് മാറ്റാം വെള്ളത്തിൽ നിന്ന്. ഇത്രേ വേണ്ടൂ, വല്ലാണ്ട് തിളപ്പിച്ച് അതിൻ്റെ തൊലിയൊന്നും പൊട്ടിക്കരുത്. അങ്ങനെ അതെടുക്കുക. എടുത്ത് ഞാനിപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഇടാൻ പോവാണ്. കുറച്ചുള്ളൂ എനിക്ക്, പക്ഷെ അത് അത്രേ വേണ്ടൂ. ഞാൻ ആദ്യമൊക്കെ കുറേ അച്ചാറും പലതരം അച്ചാറുകളൊക്കെ ഇട്ട് വെക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. ഇതിപ്പോൾ ഞാൻ അരിപ്പയിലിട്ടുണ്ട്. ഇനി അത് തുടയ്ക്കണം. നമ്മളൊരു തുണി ഉപയോഗിച്ച് തുടച്ച് വേറൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ തുടച്ച് ഓരോന്നോരോന്നായിട്ട് ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാൻ പോവാണ്. അത് ഈ നാരങ്ങയുടെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു വിയർപ്പ് തുള്ളികൾ നിൽക്കണ പോലെയുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തുടച്ച് നല്ല ക്ലീനായിട്ട് ഉണക്കിയൊരു പാത്രത്തിൽ നമ്മൾ ഇട്ട് വയ്ക്കുക. അങ്ങനെ അല്ലാതെ നമ്മൾ മാറ്റുക, തുടച്ച് മാറ്റി വയ്ക്കുക. ഇപ്പം അല്ലാതെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് തണുക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്കത് മുറിക്കാം. കളറൊന്നും നോക്കണ്ട, അത് ഫ്രഷ് തന്നെയാണ്, നല്ല ഫ്രഷായിട്ടുള്ള നാരങ്ങ തന്നെ. അപ്പോൾ നമ്മളെല്ലാതും എടുത്തു. ഇനി അത് നമ്മൾ അരിഞ്ഞു വെച്ചു. ഇനി നമ്മൾ ചട്ടി വെച്ച് എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിലും ടേസ്റ്റും കേടാവാണ്ടിരിക്കാനും നല്ലെണ്ണയാണ് നല്ലത്. അപ്പോൾ ഞാൻ നല്ലെണ്ണ ഒരു കാ ഗ്ലാസ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ചിലപ്പോൾ ഞാൻ ലാസ്റ്റ് ഒഴിക്കും. ഇത് കുറച്ചുള്ളത് അതാണ്. അപ്പോൾ എണ്ണ ചൂടായി വരട്ടെ.
ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വരട്ടെ. ഇപ്പം പൊട്ടി വരുമ്പോൾ ഒരു അഞ്ചാറ് വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറുതീയിലിട്ടിട്ട് വേണം കേട്ടോ ഈ എണ്ണ ഈ വറ്റൽമുളകൊക്കെ ഇടാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞ ആകെ നിറനാശം. അപ്പോൾ നമ്മൾ വറ്റൽമുളക് ഇങ്ങനെ നുറുക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നാല് കുടം വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയിൽ അധികം ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ അത്ര വലിപ്പമുള്ള വെളുത്തുള്ളികളല്ല, ചെറുതാണ്. എന്നാലും ഒരു മൂന്നാല് കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായത് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായി ഇട്ട് കൊടുത്തിട്ടുണ്ട് അരിഞ്ഞത്. ചൂന്യാമുളക് ഉണ്ടെങ്കിൽ അതാണ് ഇട്ടാൽ ബെസ്റ്റ്, എൻ്റെ കയ്യിൽ ഇല്ലാത്തതാണ് ഞാൻ ഇട്ടെന്ന് മാത്രം. പിന്നെ വേപ്പില, ചിലരങ്ങനെ വേപ്പില അരച്ച് ചേർക്കുകയൊക്കെ ചെയ്യും. ഞാൻ അരച്ച് ചേർക്കാറുണ്ട്. ഇപ്പം ഞാനിങ്ങനെ ഇട്ട് നോക്കാണ്. വേപ്പില ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ചിലർ ഇടില്ല എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ കിടന്ന് മൊരിയുമ്പോൾ അത് കേടാവുന്നില്ല, അത് അങ്ങനെ കിടന്നോളും. അപ്പോൾ അതും കൂടി ഇടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. നന്നായി മൂത്ത് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ ജോലിക്ക് പോണവർക്ക് നമ്മളിങ്ങനെ ഓരോ അച്ചാറുകൾ അത് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് പണി എളുപ്പം. അപ്പം ഞാൻ പണ്ട് കാലത്ത് കുറേ ഉണ്ടാക്കി വയ്ക്കും പലതരം അച്ചാർ. അപ്പോൾ ഇതിൽ ഒരു സ്പൂണ് സാദാ മുളക് പൊടി, രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ചുള്ളോട്ട് എൻ്റെ അച്ചാറിൻ്റെ നാരങ്ങ, അപ്പം അതിനുള്ള ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഒരു സ്പൂണ് കായപ്പൊടിയും ഒരു ഒരു സ്പൂണ് ഉലുവപ്പൊടി, ഒരു സ്പൂണ് പഞ്ചസാര. പഞ്ചസാര ഇടുമ്പോഴാണ് അതിനൊരു പ്രത്യേക, അന്നാ കൂടി പോകാനും പാടില്ല കേട്ടോ, അതിൻ്റെ ഒരു കണക്കനുസരിച്ച് ഇടണം.
ഇനി അത് ചെറുതീയിൽ തന്നെ ഇട്ടിട്ട്, ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ തീ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. തീ കൂടിപ്പോയാൽ കരിഞ്ഞ് ആകെ. ഇത് ഉപ്പാണ്, ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ചൊറുക്കൊഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം. അത് അച്ചാറ് റെഡിയാവാൻ പോവാണ്. ഇനി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റിയായ അച്ചാറ്. ഞാൻ അച്ചാറ് തിന്നാതിരിക്കുന്ന എൻ്റെ വീട്ടിൽ എനിക്ക് ഹൈപ്പർ ടെൻഷനുള്ള കാരണം ഇത് കണ്ടിട്ട് തിന്നാണ്ടിരിക്കാൻ തോന്നിയില്ല, ഞാനും കഴിച്ചു. ഭയങ്കര രസം. കുറച്ച് നാളായിട്ട് ഞാൻ അച്ചാറ്, മാങ്ങച്ചാറുണ്ട്, എന്നാലും ഇതൊന്നും ഇടാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെ നമ്മൾ ഒരു മൂന്നാലഞ്ച് ദിവസം നമ്മൾ പുറത്ത് വെച്ചതിന് ശേഷം എന്താ നല്ല ഇതിൻ്റെ ഒരു തുള്ളി ചാറ് മതി നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും ഉണ്ണാൻ, വേറെ ഒന്നും വേണ്ട. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇനി അത് നമ്മൾ കുപ്പിയിലാക്കി വെക്കണം. അപ്പം നമ്മൾ അച്ചാറ് കുപ്പിയിലാക്കി വെക്കുകയാണ്. ഒരു നല്ല നന്നായി കഴുകി ഉണക്കി നന്നായി തുടച്ച് വൃത്തിയാക്കി ഉണക്കിയെടുത്തൊരു കുപ്പിയാണ്. അപ്പോൾ അതിലിട്ട് വയ്ക്കുക. എന്നിട്ടൊരു അഞ്ച് ദിവസം ഇത് പുറത്തിരുന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. അപ്പോൾ കുപ്പികളൊക്കെ എടുക്കുമ്പോഴും നമ്മൾ അച്ചാറിന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നന്നായി ഉണങ്ങിയതായിരിക്കണം. അതാണ് അതിൻ്റെ കേടാവാണ്ടിരിക്കാനുള്ള ഒരു കാര്യം. പിന്നെ മുകളിലൊരു സ്വല്പം എണ്ണ തെളിഞ്ഞ് നിൽക്കുകയും വേണം. ഇതാണ് നമ്മുടെ അച്ചാർ.